ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള എണ്ണ ഒട്ടും കുടിക്കാത്ത panjaarayappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിന് kannurappam എന്നും പറയും. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. സാധാരണ ഈ കണ്ണൂരപ്പത്തിൽ പൊതുവെ ഇങ്ങനെ നല്ല ഇങ്ങനെ വല്ലാതെ എണ്ണ കുടിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലൊട്ടും എണ്ണയൊന്നും അധികം കുടിക്കില്ല. പിന്നെ നമ്മൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ആ കറക്റ്റ് അളവിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള panjaarayappam ഉണ്ടാക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
പിന്നെ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുന്ന. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പം അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 250 ml കൊള്ളുന്ന ഗ്ലാസ് അല്ലെങ്കിൽ കപ്പ് ഏത് വേണമെങ്കിൽ എടുക്കാം. അതിന് ഒരു 1.5 കപ്പ് അല്ലെങ്കിൽ ഒരു 1.5 ഗ്ലാസ് എടുത്താൽ മതി. ഇതിനി 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം 5 അല്ലെങ്കിൽ ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ കുതിർത്തിയെടുത്ത അരിയാണത്. വെള്ളമൊക്കെ ഊറ്റി കളയുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചോറാണ് ചേർക്കേണ്ടത്. അപ്പോൾ വലിയൊരു സ്പൂണിന്, അതായത് ഇതേപോലെ ഉള്ള ഒരു ടേബിൾ സ്പൂണിന് 4 ടേബിൾ സ്പൂൺ നിറച്ചു കൊടുക്കണം കേട്ടോ. 4 ടേബിൾ സ്പൂൺ നിറച്ചും ചോറെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ അളവ് കൂടിപ്പോയാൽ എണ്ണ കുടിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിന് തന്നെ എടുക്കുക. ഈ വലിയ സ്പൂണിന് 4 ടേബിൾ സ്പൂൺ നിറച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിരിക്കും. ഇതിലേക്ക് 3-4 ഏലക്ക തരി ഇട്ട് കൊടുക്കാം.
ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 7 അല്ലെങ്കിൽ 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് മധുരം നോക്കിയിട്ട് കേട്ടോ. ആദ്യം ഒരു 6 ടേബിൾ സ്പൂൺ ചേർത്ത് നോക്ക്. മധുരം കുറവുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ കൂടി ചേർക്കാം. അപ്പോൾ 7 അല്ലെങ്കിൽ 8 ടേബിൾ സ്പൂൺ മതിയാവും. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു ചെറിയൊരു തരിയോട് കൂടിയിട്ട് അരയ്ക്കുക കേട്ടോ. വല്ലാതെ അങ്ങനെ നൈസ് പേസ്റ്റ് ആവണ്ട, ചെറിയൊരു തരി ഇരുന്നോട്ടെ, എന്നാൽ അധികം തരിയാവരുത്.
ഇനിത് സോഫ്റ്റായി കിട്ടാനും നല്ലൊരു ബൈൻഡിങ്ങിനും വേണ്ടിയിട്ട് ഇതിലേക്ക് മൈദ ചേർക്കാം. പക്ഷെ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം. സാധാരണ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ മൈദയാണ് ചേർക്കുക. അപ്പോൾ 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ, അതായത് ഒരു 6 ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം.
ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം.
ഇതിനി അടച്ചിട്ട് ഒരു 7 അല്ലെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ ഇതിന് ആകെ വെള്ളം വേണ്ടി വന്നത് 1 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ കട്ടിയാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഇതിപ്പോൾ ഒരു 7 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം ഒരു 8 മണിക്കൂർ, 7 8 8 മണിക്കൂർ, അതിൽ കൂടുതൽ വെക്കണ്ട.
പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒട്ടും ഇത് കൂടിപ്പോവരുത്. അളവ് കൂടിപ്പോയാൽ അതിൻ്റെ ഒരു ചുവ വരും, അതുപോലെ തന്നെ എണ്ണ കൂടുതൽ കുടിക്കും. അപ്പോൾ അത് കറക്റ്റ് അളവിനാണ് ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കാവൂ.
ഇത് ഞാൻ ഒന്ന് കട്ടി കുറയ്ക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടി അത് മിക്സ് ചെയ്യാം. കാരണം ഇത് കട്ടി കൂടിക്കഴിഞ്ഞാൽ ഉള്ള് വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് തയ്യാറാക്കാൻ. ഇത് കാണുന്നില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഉണ്ടാക്കാൻ. ഇത് ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം. അതിനുശേഷം ഒരു മുക്കാൽ ഭാഗമാവുന്ന രീതിയിൽ ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കുക. നിറച്ചൊഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഇത് ഉടനെ തന്നെ ഇത് തിരിച്ചിടണം. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യം ആദ്യം ഉണ്ടാക്കി നോക്കി, അതിന് ശേഷമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഓരോ കുഴിയിലും മുക്കാൽ ഭാഗം വരത്തക്ക വിധത്തിൽ മാവ് ഒഴിക്കാം. ഇനി ഇത് കളറ് മാറുന്നതിൻ്റെ മുന്നേ തന്നെ മറിച്ചിടണം. മറിച്ചിട്ടതിൻ്റെ ശേഷം ഇതിൻ്റെ അടിഭാഗം നല്ല അങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വരും. മീത ഭാഗം നല്ല ഒരു വൈറ്റ് കളറായിരിക്കും. ആ രീതിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെയാകുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഈ മുകൾ ഭാഗം ഇങ്ങനെ നല്ല വൈറ്റ് കളറായിരിക്കും, അടിഭാഗം ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിരിക്കും. അപ്പോൾ ഇത് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. കണ്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ വൈറ്റ് കളറും മറ്റേ സൈഡ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറും ആയിരിക്കും. ഇങ്ങനെ ബാക്കി മാവ് കൊണ്ടും ഇതുപോലെ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇത് അധികം ടൈമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് 2-3 ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. അതിൽ കൂടുതൽ ഞാൻ പുറത്ത് വെച്ച് നോക്കിയിട്ടില്ല, അപ്പോഴേക്കൊക്കെ കഴിച്ച് തീരും. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് മധുരമായിരിക്കും, വല്ലാതെ മധുരമില്ല. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവൊക്കെ അതിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ്. ഈ ഒരു അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സിൻ്റെ ടൈമിലൊക്കെയും കഴിക്കാവുന്നതാണ്. ഇതൊരു 30 to 35 എണ്ണം വീതം ഉണ്ടാക്കാം. അത് നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പച്ചട്ടിയുടെ ആ ഒരു കുഴിയുടെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. കണ്ടാൽ തന്നെ അറിയുന്നില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും കൂടുതൽ സോഫ്റ്റായിട്ട് വരും. ഇതൊരു ഡിബയിൽ അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നല്ല കൂടുതൽ സോഫ്റ്റായിരിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഒരു കാസറോളിലാണ് വെക്കുന്നത്. ഒരു ഡിബയിൽ അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വെക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതിൻ്റെ മീതെ ഇത് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ അതിലേക്ക് അബ്സോർബ് ആവും. പിന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.